ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കമ്പനിക്ക് ഒരു ബ്രാൻഡ് എന്ന നിലയിൽ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഈ പമ്പ് നമ്മൾ പത്ത് വർഷം മുമ്പ് വെച്ചതാണ്. പത്ത് വർഷം കഴിഞ്ഞ് ഒരു പമ്പിന് സർവീസ് കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ കസ്റ്റമറിൻ്റെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ആ പമ്പ് പത്ത് വർഷമായിട്ട് ഒരു കംപ്ലൈൻറ്റ്സ് പോലും കാണിച്ചിട്ടില്ല. ഇപ്പോൾ കസ്റ്റമർ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്കും അതെല്ലാം ഒന്ന് അതിൻ്റെ സാധനങ്ങളൊക്കെ പുതിയ സ്വിച്ചുകളൊക്കെ വെച്ചൊന്ന് റെഡിയാക്കാം എന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ് ഈ സാധനങ്ങളെല്ലാം മാറുന്നത്. എല്ലാം നല്ല വർക്കിംഗ് ആണ്. ഈ പമ്പ് കണ്ടോ, ഗ്രൗണ്ട് ഫോഴ്സ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്ന പമ്പാണ്. തീരെ സൗണ്ട് കുറവാണ്. സെവൻറ്റി സിക്സ് ഡെസിബിൾ മാത്രമാണുള്ളത്. ഗ്രൗണ്ട് ഫോഴ്സിൻ്റെ ലീഡർ എന്ന് പറയുന്നൊരു പമ്പാണ്, സബ് ബ്രാൻഡാണ് ഗ്രൗണ്ട് ഫോഴ്സ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്ന. അപ്പോൾ ഇതിൻ്റെ ഗേജും കാര്യങ്ങളും ഒക്കെ സ്റ്റക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വിച്ച് ക്ലീൻ ചെയ്താൽ റെഡിയാകുമായിരുന്നു. പക്ഷേ കസ്റ്റമർ പറഞ്ഞു അത് മാറിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളത് ചേഞ്ച് ചെയ്യുന്നത്. പ്രഷർ ടാങ്കിനും പമ്പിനും ഒന്നും ഇപ്പോഴും ഒരു പ്രശ്നമില്ല. നമ്മളിവിടെ ഒരു ഫ്ലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫ്ലോട്ടും എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ ഫ്ലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. വെക്കണമെങ്കിലും അതിൻ്റെ സർവീസിന് നമ്മളെ ധൈര്യമായിട്ട് വിളിക്കാം. Thank you.